Poochakkal Shahul എന്ന മഹനീയ വ്യക്തിയോടുള്ള എൻ്റെ ബഹുമാനവും ആദരവും സ്നേഹവും കൊണ്ടാണ്. അദ്ദേഹത്തിൻ്റെ സംഭാഷണം പോലും നല്ല മധുരമായ ഒന്നാണെന്ന് എൻ്റെ സഹധർമ്മിണി ചീഫ് ജസ്റ്റിസ് ഉഷ പലപ്പോഴും പറയുമായിരുന്നു. ഞങ്ങളുടെ സംഭാഷണം കേൾക്കുമ്പോൾ തുടങ്ങുമ്പോൾ സുപ്രഭാതം എന്ന അതിമനോഹരമായ സംബോധനയിലാണ് തുടങ്ങുന്നത്. ഇത് ഷാഹുൽ പൂച്ചാക്കൽ ഷാഹുലാണ് എന്ന് ഒട്ടും വിഷമമില്ലാതെ എൻ്റെ സഹധർമ്മിണി ഊഹിക്കുമായിരുന്നു. അതാണ് കുടുംബപരമായി തന്നെ ഷാഹുലുമായുള്ള ബന്ധം. ഇവിടെ പൂച്ചാക്കൽ എന്ന പേര് വരുമ്പോൾ തന്നെ എനിക്ക് ഒരു ഓർമ്മയാണുള്ളത്. അത് എഴുപത്തഞ്ച് കൊല്ലം മുമ്പുള്ള ഓർമ്മയാണ്. നിങ്ങൾ പലരും ജനിച്ചിട്ടില്ലാത്ത ഒരു കാലഘട്ടത്തിൽ അന്ന് ഒരു നിയമവിദ്യാർത്ഥിയായിരുന്നപ്പോൾ പൂച്ചാക്കൽ ഒരു സമ്മേളനത്തിന് ക്ഷണം കിട്ടി. സമാധാന പ്രസ്ഥാനത്തിൻ്റെ, വാസ്തവത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തന്നെ എന്ന് വേണമെങ്കിൽ പറയാം, പന്തളം പി ആർ മാധവൻപിള്ളയും ഞാനും കൂടിയാണ്. അന്ന് ഞാൻ ലോ കോളേജ് വിദ്യാർത്ഥിയായിരുന്നു, നിയമവിദ്യാർത്ഥിയായിരുന്നു, ഇടത്ത് വശം ചാഞ്ഞ് നടക്കുന്ന വിദ്യാർത്ഥിയായിരുന്നു എന്ന് വെച്ചോളൂ. അന്നാണ് പൂച്ചാക്കൽ എന്ന പ്രദേശത്ത് ഞാൻ ആദ്യമായി കാലുകുത്തുന്നത്. ഒമ്പതെണ്ണ ബോട്ട് കൂടി കൊടുത്തിട്ടാണ് ഞങ്ങൾ രണ്ടുപേരും പൂച്ചാക്കൽ ജെട്ടിയിൽ എത്തിയത്. രണ്ട് മണിക്കൂർ ബോട്ട് മാർഗം യാത്ര ചെയ്തു. ഇന്നും രണ്ട് മണിക്കൂർ യാത്ര ചെയ്തിട്ടാണ് ഈ സമ്മേളനത്തിൽ എത്തുന്നത്. അതിമനോഹരമായ രാജപാത അങ്ങനെ വിലസുകകൊണ്ടാണ് ഈ സംഭവം ഉണ്ടായതെന്ന് കൂടി ഞാൻ നിങ്ങളോട് വിശദീകരണ ചോദ്യത്തിൽ സംസാരിക്കുന്നു. ലോക ചരിത്രത്തിൽ തന്നെ അതിപ്രസിദ്ധമായ ഒന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് അറുന്നൂറ്റി അറുപത്തിനാലിൽ ലോകപ്രസിദ്ധി നേടിയ ഒരു സംഭവം, ഒരു സംഭവ സംഭാവന, ഒരു മഹത്തായ പരിശ്രമം നടന്നത് ഈ മണ്ണിലാണ്. ഇട്ടി അച്യുതൻ എന്ന സംസ്കൃത പണ്ഡിതനും ആയുർവേദ ഭിഷഗ്വരനും വാൻ റീഡ് എന്ന ഡച്ച് ഗവർണറും കൂടി ഇരുപത് വോളിയങ്ങളിലാക്കി തയ്യാറാക്കിയ കേരളാരാമം ഹോർത്തൂസ് മലബാറിക്കസ് ലോകത്തിലെ ഏറ്റവും വലിയ സംഭാവന, ആയുർവേദ സാഹിത്യ സംഭാവന, ചികിത്സാ സംഭാവനയായി ഇന്ന് നിലകൊള്ളുന്നു. ചെയ്തു. അതിൻ്റെ പാരമ്പര്യം നടത്തിക്കൊണ്ടുപോകുന്നതിൽ, ഉയർത്തുന്നതിൽ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ ഞാൻ കാണുന്ന ഒരു പ്രതിഭാശാലി കാവ്യരംഗത്തെ പൂച്ചാക്കൽ ഷാഹുൽ ആണെന്ന് മാത്രമാണ് എനിക്കിപ്പോൾ പറയാനുള്ളത്. അദ്ദേഹത്തിൻ്റെ കവിതകളെ പറ്റിയോ അതിമനോഹരമായ സംഭാഷണത്തെ പറ്റിയോ സാഹിത്യത്തിന് നൽകിയ സംഭാവനകളെ പറ്റിയോ ഒന്നും തന്നെ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ജനഹൃദയം, പ്രണയത്തെപ്പറ്റി കല്ലായി പറഞ്ഞു. പ്രണയത്തെപ്പറ്റി, അതിൻ്റെ നൈസർഗിക സ്വഭാവത്തെപ്പറ്റി, അതിൻ്റെ ആപാത മാധുര്യ മധുരമായ വ്യക്തിത്വത്തെപ്പറ്റി ഇത്രയേറെ നല്ല കവിതകൾ അധികം ഞാനൊന്നും വേറെ വായിച്ചിട്ടില്ല. ചങ്ങമ്പുഴയുടെ മാതൃകയിലും ഒ എൻ വിയുടെ മാതൃകയിലും ഒക്കെ പല കവിതകളും വരികളും വയലാർ രാമയുടെ ഒക്കെ ഉണ്ട്. ആ പാരമ്പര്യം ഉൾക്കൊള്ളുന്ന ഒരു സൗന്ദര്യ ശില്പമാണ് എൻ്റെ വലത്തുവശത്തിരിക്കുന്നത് എന്ന് അഭിമാനപൂർവ്വം പറയാൻ എനിക്ക് സന്തോഷമുണ്ട്. ഇനി ഈ സപര്യ തുടങ്ങും. കഴിഞ്ഞ ദിവസം നോബൽ സമ്മാനം വാങ്ങിയ ഗ്രന്ഥകർത്താവിനെ പറ്റി വായിച്ചു. ഞാൻ കുറെ നാളുകൾക്ക് മുമ്പ് തന്നെ പറയാറുള്ള ഒന്നാണ്, മലയാള സാഹിത്യത്തിലെ സംഭാവനകൾ ഇംഗ്ലീഷ് ഭാഷയിൽ സംവദിച്ചാൽ, പരിഭാഷപ്പെടുത്തിയാൽ എത്രയോ എത്രയോ നോബൽ സമ്മാനങ്ങൾക്ക് അർഹമാവും എന്ന്. ഷാഹുൽ ഹമീദിന്റെ കവിതകൾ ഇംഗ്ലീഷ് ഭാഷയിൽ പരിഭാഷപ്പെടുത്തിയാൽ എന്തുകൊണ്ട് നോബൽ സമ്മാനം കിട്ടില്ല എന്ന് ഞാൻ ആത്മാർത്ഥമായി ചോദിക്കുക. കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുക. ഉയരങ്ങളിൽ നിന്ന് ഉയരങ്ങളിലേക്ക് അദ്ദേഹം പോയിക്കൊള്ളട്ടെ. യശോധാവല്യം ഹിമാവന്റേത് പോലെയുള്ള യശോധാവല്യം അദ്ദേഹത്തിന് കിട്ടട്ടെ. ആ പാരമ്പര്യം കാത്തു സൂക്ഷിക്കുന്ന ഒരു മകനുണ്ട്, റസൂൽ.
റസൽ റസൽ മീനിനെ പറ്റിയാണ് തുടങ്ങിയത്. മീൻ തൊട്ട് തുടങ്ങണം എന്നാണ് എഴുത്തച്ഛൻ പറഞ്ഞിട്ടുള്ളത്. നല്ല തുടക്കം. ഈ പിതാവും ഈ പുത്രനും നമ്മുടെ സാഹിത്യത്തെയും നമ്മുടെ രാജ്യത്തെയും ഏറ്റവും വലിയ യശസ്സിലേക്കും ഏറ്റവും വലിയ നിർവാണത്തിലേക്കും നയിക്കട്ടെ, അത് സഹായകമായി എല്ലാ കാര്യങ്ങളും വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇപ്പോൾ അധികം അല്പം അധിക പ്രസംഗമായി പോയ എൻ്റെ സാന്നിധ്യത്തെ വ്യാഖ്യാനിച്ചുകൊണ്ട് നിങ്ങളോട് നന്ദി പറഞ്ഞുകൊണ്ട് ഷാഹുലിന് ഇനിയും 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 ഉയരങ്ങളിലേക്ക് പറന്നു പോകാൻ കഴിയട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് സംസാരം അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
Sir.